Happy Christmas.
അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു അഞ്ച് പേർക്ക് ഊണ് കൊടുക്കുക കേട്ടോ ഉച്ചയ്ക്ക്. അതിനുവേണ്ടി നമ്മളിവിടെ ചോറും കറികളും ഇലയെല്ലാം നിരത്തിയിട്ടുണ്ട്. അപ്പോൾ കറിയായിട്ടിന്ന് അച്ചാറ്, ചിക്കൻ്റെ ലിവർ വരട്ടിയത്, പിന്നെ ക്യാബേജും കപ്പളങ്ങയും കൂടെ തോരൻ, മോര് കറി, പിന്നെ മീൻ വറുത്തത്. ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം ചോറ് വിളമ്പി കറികൾ ഓരോന്നായിട്ട് നമ്മൾ ചോറ് ചോറോട്ട് വെക്കുക കേട്ടോ. ആദ്യം നമ്മൾ ചിക്കൻ്റെ ലിവറാണ് വെക്കുന്നത്. അത് നമ്മൾ ചോറിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ കപ്പളങ്ങയും ക്യാബേജും കൂടെ തോരൻ, പിന്നെ അച്ചാർ, മാങ്ങാ അച്ചാർ നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ മീൻ വറുത്തത് അത് നമ്മൾ ഇലയിൽ പൊതിഞ്ഞെടുക്കുക കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഊണ് കൊടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു ചോറി വെക്കണ്ടെന്ന്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം ഇലയിൽ പൊതിഞ്ഞാണ് എല്ലാവർക്കും വെച്ചേക്കുന്നത്. പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ളത് മോരും നമ്മുടെ കുമ്പളങ്ങയും കൂടെ കറിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു കൂടിനകത്തോട്ട് എടുക്കുക അഞ്ചെണ്ണം. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിഞ്ഞെടുക്കാം. പഞ്ച് പൊതി പൊതിഞ്ഞ് നമുക്ക് ക്ലോത്തിൻ്റെ ക്യാരി ബാഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്താക്കി മോര് കറിയും കൂടെ വെച്ച് വേണം നമുക്ക് കൊടുക്കാൻ. പിന്നെ നേരത്തെ കൊടുക്കണം, ഒരു പത്തരയൊക്കെ ആകുമ്പം തന്നെ എല്ലാവരിലും എത്തണം അഞ്ച് പേരെയും. കാരണം വെച്ചാൽ ഇന്ന് ക്രിസ്മസാണ്. അവർക്ക് ചോറ് കിട്ടാൻ നമ്മളെപ്പോലെ തന്നെ ആൾക്കാർ കൊടുക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ കെട്ടിയത് വെറുതെ ആകില്ലല്ലോ. ഒരു പത്തരയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ കൊണ്ട് കൊടുക്കാന്നുള്ള രീതിയിൽ തന്നെ അവിടെ കിട്ടുന്നത്. ഇതാണ് നമ്മുടെ ക്ലോത്തിൻ്റെ ക്യാരി ബാഗ്. നമ്മുടെ ചോറും പൊതി മോരും അതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ഏകദേശം പത്തേകാല് കഴിഞ്ഞപ്പം നമ്മൾ പെട്ടെന്ന് കെട്ടി ഇറങ്ങുമായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇവർക്ക് ഇതിനകത്തൊരു പീസ് കേക്ക് വെക്കാൻ പറ്റിയ കാര്യം മറന്നുപോയി. നമ്മൾ പോകുന്ന വഴിക്ക് പിന്നെ മേടിച്ചിട്ട് വേറൊരു കവറിൽ രണ്ട് പീസ് കേക്ക് വെച്ച് അതുകൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ വെച്ചത് ആ വെപ്രാളത്തിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ നമ്മൾ നമുക്ക് ഉച്ചയായപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയായപ്പം തന്നെ അഞ്ച് ഊണ് കൊടുക്കാൻ പറ്റി കേട്ടോ. ചെന്നപ്പം തന്നെ അഞ്ച് പേരെ കാണാൻ പറ്റി, അവർക്ക് ഉച്ചയൂണ് കൊടുക്കാനും പറ്റി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്നെയും എൻ്റെ പേജിൻ്റെ കുടുംബത്തിൻ്റെയും പേര് ഹാപ്പി ക്രിസ്മസ് നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.